Praise the Lord. പ്രിയമുള്ളവരെ, സഭാപ്രസംഗി 3:17 പറയുന്നത് എന്താണെന്ന് പ്രാരംഭമായി നമുക്ക് കേൾക്കാം. ദൈവം നീതിമാനെയും ദുഷ്ടനെയും ന്യായം വിധിക്കും, സകല കാര്യത്തിനും സകല പ്രവൃത്തിക്കും ഒരു കാലമുണ്ടല്ലോ എന്ന് വിചാരിച്ചു എന്ന് ജ്ഞാനിയിലും ജ്ഞാനിയായ ശലോമോൻ തൻ്റെ മനസ്സിൽ വിചാരിച്ച കാര്യമാണ് നമ്മുടെ ഇരു കൂട്ടരുടെയും ബുദ്ധി ഉപദേശത്തിന് വേണ്ടി അദ്ദേഹം ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ദൈവം അദ്ദേഹത്തിന് കൊടുത്ത ജ്ഞാനത്താലാണല്ലോ രക്ഷിക്കപ്പെട്ട നമുക്കും രക്ഷിക്കപ്പെടാത്ത അവർക്കും ജ്ഞാനാത്മാവിനാൽ ദൈവാലോചനകൾ നൽകാറുള്ളത്. വാസ്തവത്തിൽ നാം ഏവരും നീതിയുള്ള ന്യായാധിപതിയായി ദൈവത്തിൻ്റെ മുമ്പാകെ ഒരു നാൾ നിൽക്കേണ്ടി വരുമെന്നുള്ള യാഥാർത്ഥ്യം ആരും തിരിച്ചറിയാതെ പോകരുത്. അതെന്തുകൊണ്ടെന്നാൽ അവനവൻ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കവേ ചെയ്തതായ നന്മ പ്രവൃത്തികളായാലും തിന്മ പ്രവൃത്തികളായാലും അതിനുള്ള പ്രതിഫലം ദൈവത്തിൽ നിന്ന് അവനവന് ലഭിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ലല്ലോ. അതിനൊരു ഉദാഹരണമാണ് 2 കൊരിന്ത്യർ 5:10. അവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് എന്താണ്? അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാമേവരും ദൈവത്തിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പാകെ വെളിപ്പെടേണ്ടവരാകുന്നു അഥവാ നിൽക്കേണ്ടവരാകുന്നു എന്ന്. അങ്ങനെയെങ്കിൽ പ്രാരംഭമായി സഭാപ്രസംഗിയായ ശലോമോൻ 3:17 പറഞ്ഞത് ദൈവം നീതിമാനെയും ദുഷ്ടനെയും ന്യായം വിധിക്കും എന്ന് തൻ്റെ മനസ്സിൽ വിചാരിച്ചതിനെ നമുക്ക് തള്ളിക്കളയുവാനോ നമുക്ക് അംഗീകരിക്കാതിരിക്കുവാനോ നമുക്കതിനെ മുഖവിലക്കെടുക്കാതിരിക്കുവാനോ നമുക്കതിനോട് യോജിക്കാതിരിക്കുവാനോ കഴിയുമോ? സങ്കീർത്തനങ്ങൾ 58:11 വാക്യത്തിൽ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള ദാവീദ് പറയുന്നത്, ആകയാൽ നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയം, ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് നിശ്ചയം എന്ന് മനുഷ്യൻ പറയും എന്ന് ഇവണ്ണം ദൈവഭൃത്യൻ ദൈവാത്മാവിൽ പറയുന്നുണ്ട്. അതിന് കാരണം നീതി ചെയ്യുന്നവൻ നീതിമാനാണെന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ അനീതി ചെയ്യുന്നവന്റെ കാര്യം എങ്ങനെയായിരിക്കും? നീതിമാൻ പ്രയാസേന രക്ഷ പ്രാപിക്കുന്നു എങ്കിൽ അഭക്തന്റെയും പാപിയുടെയും ഗതി എന്തായിരിക്കും എന്ന് 1 പത്രോസ് 4:18 പത്രോസ് അപ്പോസ്തലൻ തന്നോട് തന്നെ ചോദിക്കുകയാണ്. ഹൃദയഭാരം കൊണ്ട് തന്നോട് തന്നെ ചോദിക്കുകയാണ്. ആത്മാക്കളുടേതായ നിലവാരങ്ങളെ കണ്ടുകൊണ്ട് തന്നോട് തന്നെ ചോദിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ 17-ാം വാക്യം വളരെ പ്രധാനമാണ്. അവിടെ പറയുന്നത്, ന്യായവിധി ദൈവഗൃഹത്തിൽ ആരംഭിപ്പാൻ സമയമായല്ലോ, അത് നമ്മൾ തുടങ്ങിയാൽ ദൈവത്തിൻ്റെ സുവിശേഷം അനുസരിക്കാത്തവരുടെ ഗതി എന്താകും എന്ന് അതും പത്രോസ് അപ്പോസ്തലൻ തന്നോട് തന്നെ ചോദിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ഇരു കൂട്ടരുടെയും സ്വഭാവ നിലവാരങ്ങളെ ക്രമപ്പെടുത്തി മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ച്ചുകൊണ്ട് ദൈവത്തിൽ നിന്നും യോഗ്യമായ പ്രതിഫലം ലഭിക്കുവാനായി നമുക്ക് പുതിയൊരു തീരുമാനമെടുക്കാമെന്ന്.